ഹായ്, ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART one twenty. ഏതാനും തായിൽ തുടങ്ങുന്ന തായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ് ഞാൻ പറയുന്നത്. Okay, thank you. Part one twenty, നൂറ്റി ഇരുപത്. തെണ്ടി നോൺ ഫോം ബെഗർ. തെണ്ടി noun form beggar, B E G G A R. തെമ്മാടിത്തം noun form വാഗ ബോണ്ടിസം. തെമ്മാടിത്തം noun form vagabondism, V A G A B O N D I S M. തെറ്റിദ്ധാരണ നോൺ ഫോം മിസ്അണ്ടർസ്റ്റാൻഡിങ്. തെറ്റിദ്ധാരണ നോൺ ഫോം മിസ് അണ്ടർസ്റ്റാൻഡിങ്. തെറ്റ് നോൺ ഫോം എറർ അല്ലെങ്കിൽ മിസ്റ്റേക്ക്. തെറ്റ് നോൺ ഫോം എറർ അല്ലെങ്കിൽ മിസ്റ്റേക്ക്. തെറ്റ് പറ്റാത്ത നോൺ ഫോം ഇൻഫാലിബിൾ. തെറ്റ് പറ്റാത്ത noun form infallible, I N F A L L I B L E. തേജോവധം noun form, നീ എന്നെ ചേ ചേ തേജോവധം ചെയ്തു എന്ന് പറയുന്നില്ലേ, അതിനാ സംഭവം. തേജോവധം noun form debilitation, D E B I L I T A T I O N. തേജോവധം noun form ഡിബിലിറ്റേഷൻ. തേനീച്ചക്കൂട് noun form B hive. തേനീച്ചക്കൂട് noun form bee hive, B double E H I V E. തേയ്മാനം നോൺ ഫോം ഡിപ്രിസിയേഷൻ. തേയ്മാനം noun form depreciation, D E P R E C I A T I O N. തേരാളി noun form ചാരിറ്റിയർ. തേരാളി noun form charioteer, C H A R I O T E E R. തേര് നോൺ ഫോം ചാരിയോട്ട്. തേര് noun form chariot, C H A R I O T. ഇന്ന് ഇത്രയും പഠിക്കാം. അടുത്ത പാർട്ട് വൺ ട്വന്റി വണ്ണിൽ കാണാം. Rafeeq Vatakara, thank you.